ഈ ധ്യാനം വളരെ ശ്രദ്ധിച്ചാൽ, പ്രാർത്ഥിച്ചാൽ നമ്മൾക്കും നമ്മുടെ ഹൃദയത്തിലും കുടുംബങ്ങളിലും ഏത് സന്നിദ്ധമായ അവസ്ഥയിലും ക്രിസ്മസിൻ്റെ സന്തോഷം നമുക്ക് സ്വർഗീയ അനുഗ്രഹമായിട്ട് പകർന്ന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ സന്തോഷത്തോടെ ആദരവോടെ കർത്താവിൻ്റെ ദാനങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ശുശ്രൂഷയിലേക്ക് വരിക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ആദ്യം മംഗളവാർത്ത നൽകുമ്പോൾ ആ മംഗളവാർത്ത ഉൾക്കൊള്ളാൻ പക്ഷേ അമ്മയ്ക്ക് ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു. അമ്മ ആ മംഗളവാർത്തയുടെ സന്തോഷ നിമിഷങ്ങളിൽ പോലും അമ്മ അമ്മയുടെ ഉത്കണ്ഠ മാലാഖയോട് പറയുന്നുണ്ട്. അതായത്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. പത്ത് പതിനാറ് വയസ്സുള്ള യഹൂദ ബാലികയെ സംബന്ധിച്ചിടത്തോളം പുരുഷനെ അറിയാതെ വിവാഹിതയാവാതെ ഒക്കെ ഒരു കുഞ്ഞിൻ്റെ അമ്മയായി വന്നാൽ പിന്നെ ജീവിതം വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെ മുന്നോട്ട് പോകും. അത് അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പം അമ്മ അത് പക്ഷെ മനസ്സിലായ കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ഒരു ആന്തരികത അതാണ്. ആ മനസ്സിലായ കാര്യങ്ങൾ സത്യസന്ധമായ ദൈവതിരുസന്നിധി തുറന്ന് പറയും. This is happening, ഇതാണ് എൻ്റെ അവസ്ഥ, ഞാനിങ്ങനെ യഹൂദ ബാലിക എന്ന രീതിയിൽ ഈ സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെ സാമൂഹ്യ അവസ്ഥയിൽ ഈ വലിയ റിസ്ക് എടുക്കാൻ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒത്തിരിയേറെ പരിമിതികളുണ്ട്. How can I withstand? ഞാനതെങ്ങനെ കൺഫ്രണ്ട് ചെയ്യണത്, ഞാനെങ്ങനെ അഭിമുഖീകരിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേ ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും ഇതുപോലെ ഓരോ വിഷമസന്ധികൾ, നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത കുഴങ്ങിയ അവസ്ഥകൾ. അപ്പോൾ അമ്മയ്ക്കുണ്ടായിരുന്ന പ്രത്യേകത, അമ്മയോട് ഉടനെ റെഡിമെയ്ഡ് പോലെ പരിശു അമ്മയോട് മാലാഖ പറഞ്ഞു, ഇതിനെ കൗണ്ടറാക്ട് ചെയ്യാൻ പറ്റും, ദൈവിക പദ്ധതിയിൽ അതിന് മാർഗമുണ്ട്. എന്താ മാർഗം? അമ്മ ഇങ്ങനെ ശ്രദ്ധയോടെ ഇരുന്ന് എന്താ മാർഗം എന്നറിയാൻ വേണ്ടി ഇവിടെ പറഞ്ഞ്, Holy Spirit will come upon you.
പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും. വരുമെന്ന് പറഞ്ഞാൽ ദൈവഭാ ദൈവഭാഷയിൽ വന്നു എന്നതിൻ്റെ അർത്ഥം. ആ ഓൺ ടൈമിൽ തന്നെ വരികയാണ്, പരിശുദ്ധാത്മാവ് നിറയുകയാണ് അമ്മയിൽ. അപ്പം അമ്മയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് അതിനെ, ഈ വിഷമസന്ധിയെ അതിജീവിക്കാൻ ഒരു ദൈവിക രഹസ്യം പറഞ്ഞു കൊടുത്തു. ഉടനെ ആ ദൈവിക രഹസ്യം അമ്മ സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് ദൈവതിരുസന്നിധിയിൽ പ്രഖ്യാപിച്ചു. എന്താണ് ആ ദൈവരഹസ്യം? എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ദൈവിക രഹസ്യം എന്താ പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്തത്? അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. അതാണ് ഒന്നാമത്തെ രഹസ്യം. രണ്ടാമത്തെ രഹസ്യം എന്താ? അങ്ങയുടെ ഇഷ്ടം പോലെ എന്നിൽ സംഭവിക്കട്ടെ, നിറവേറട്ടെ, നിൻ്റെ വചനം പോലെ. ഇപ്പം രണ്ട്, അതായത് നമ്മളുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നാൽ അതിനെ കൗണ്ടറായിട്ട് ചെയ്യാൻ രണ്ട് ദൈവിക മാർഗങ്ങളുണ്ട്. ആദ്യമേ വെളിപ്പെടുന്നതാണ്. ഒന്ന്, നമ്മൾ ദൈവത്തിൻ്റെ ദാസനായി ദൈവത്തിൻ്റെ ദാസിയായി പ്രഖ്യാപിക്കണം. ഇപ്പം നിൻ്റെ രോഗമാണ്, ഇപ്പം നിനക്ക് രോഗമാണ്, ക്രിസ്മസിലാണെങ്കിൽ പോലും നീ രോഗത്തിൻ്റെ പീഡ അനുഭവിക്കുന്ന ആളാണ്, സാമ്പത്തിക ബാധ്യതയുടെ കടങ്ങൾ അനുഭവിക്കുന്ന ആളാണ്, പല കുടുംബത്തെ അസമാധാനം അനുഭവിക്കുന്ന ആളാണ്. നിനക്കിതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇപ്പോഴും ഒരു മെസ്സേജ് പറയുകയാണ്. എന്താണ്? ഞാൻ പരിശുദ്ധ അമ്മയെപ്പോലെ, behold the handmaid of the Lord, ദൈവത്തിൻ്റെ ദാസനാണ് ഞാൻ, ദൈവത്തിൻ്റെ ദാസിയാണെന്ന് നീ ഇപ്പം മനസ്സിൽ പറയണം. അതോടുകൂടി നിൻ്റെ ക്രിസ്മസ് ആരംഭിക്കും. രണ്ടാമത്തെ എന്താണ്? അങ്ങയുടെ വചനം പോലെ എന്നിൽ സംഭവിക്കട്ടെ. ഇപ്പം ഈ ലൂക്ക ഒന്നേ മുപ്പത്തെട്ട് വചനം ഭയങ്കരമായ, അത് മുദ്ര പൊട്ടിക്കേണ്ട, പാസ്വേഡ് വേണ്ട വചനമാണ്. കാര്യം ഇതിന് അങ്ങയുടെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അമ്മ ഇത് പറഞ്ഞു. കർത്താവ് അങ്ങയുടെ വചനം അനുസരിച്ച്, അതായത് വചനമനുസരിച്ച് ജീവിച്ചു കൊള്ളാം. അതാണ് എൻ്റെ അർത്ഥം, അങ്ങയുടെ വചനം അനുസരിച്ച് ജീവിച്ചു കൊള്ളാം. ഇത് ഭയങ്കരമായൊരു സ്വർഗീയ അനുഗ്രഹങ്ങൾ. നമ്മൾ എല്ലാ ഷട്ടറുകളും പ്രളയകാലത്ത് തുറന്നെന്ന് പറഞ്ഞ പോലെ ദൈവാനുഗ്രഹത്തിൻ്റെ എല്ലാ ഷട്ടറും ഒരുമിച്ച് തുറക്കണ പോലെയാണ്. അങ്ങയുടെ വചനമനുസരിച്ച് ജീവിച്ചു കൊള്ളാം. അമ്മ ഈശോയെ ഉദരത്തിലും ഹൃദയത്തിലും ധരിച്ചു. ഈശോ ലോകത്ത് ജനിച്ചു. അമ്മ എല്ലാത്തിനെയും അതിജീവിച്ചു. അമ്മ ചെയ്തത് ഒരു ഉടമ്പടിയാണ്. എന്താണ്? അപ്പ അപ്പ പറയണ പോലെ ഞാൻ ജീവിച്ചോളാം, ഞാൻ ചെയ്തോളാം എന്നാണ് ആദ്യം മംഗളവാർത്തയെ പറഞ്ഞത്. ഇപ്പോഴും അത് തന്നെ പറയണത്. അത് ഉടമ്പടി വചനമാണ്. അവൻ പറയണത് പോലെ ചെയ്യുക. നമ്മൾ സുവിശേഷം അത് അവൻ പറഞ്ഞതുപോലെ ചെയ്യാൻ പറഞ്ഞ് അത് മനുഷ്യരാശിയോടും അമ്മയ്ക്ക് പറയാനുള്ളത് തന്നെയാണ്. കർത്താവിൻ്റെ എത്ര സങ്കടകരമായ നിൻ്റെ കഴിവനുസരിച്ച് കൊണ്ട് അതിജീവിക്കാൻ പറ്റാത്ത വിഷയമാണെങ്കിലും നീ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് കൊണ്ട് നീ ജീവിതം പുനഃക്രമീകരിച്ചാൽ ദൈവം നിൻ്റെ കഴിവിൻ്റെ അപ്പുറത്ത് ദൈവത്തിൻ്റെ കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ട് നിൻ്റെ കാര്യം സാധിച്ചു തരും. അതന്നെയല്ലേ വിഷയം വരണം. ഇപ്പം നമ്മൾ കേൾക്കാൻ പോകുന്ന സാക്ഷ്യം ഏതാണ്ട് അതുപോലെയാണ്. അവർക്ക് അഞ്ച് വർഷമായിട്ട് മക്കളില്ലാത്തവരാ. ആ മക്കളില്ലാത്ത ആൾക്കാരെ ആൾക്കാരെ മരുന്നുകളൊക്കെ ചെയ്തിട്ട് ഫലിക്കാത്തവരെ അവരവസാനം കർത്താവിൻ്റെ വചനമനുസരിച്ച് കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി അത് തന്നെയാണ്. അതായത് ജീവിതം തോറ്റു, നമ്മളെ തോപ്പിക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ചിട്ട്, ഇപ്പോൾ ഉടമ്പടിയിലാണെങ്കിൽ ആദ്യം ഉള്ള ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കണം അരമണിക്കൂർ വെച്ച്. പിന്നെ കാരുണ്യ പ്രവൃത്തി ചെയ്യണം, അത് കർത്താവ് പറഞ്ഞ വചനമാണ്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണം, അതും കർത്താവ് പറഞ്ഞ വചനമാണ്. എന്താണ്? നിങ്ങൾ ലോകം മുഴുവനും പോയി സുവിശേഷം അറിയിക്കാൻ. ഇങ്ങനെ ദൈവം പറഞ്ഞ വചനങ്ങളെ നമ്മുടെ ജീവിതത്തെ അതുപോലെ പ്രാവർത്തികമാക്കി വ്രതാനുഷ്ഠാനത്തോടെ ദൈവത്തോട് നമ്മൾ വാഗ്ദാനം ചെയ്യുന്ന ഉടമ്പടിയിൽ എന്താണ്? അവൻ പറഞ്ഞതുപോലെ ചെയ്തു കൊള്ളാമെന്ന്. അമ്മ അതല്ലേ ആദ്യം പറഞ്ഞത്. കൃപാസന ഉടമ്പടിയും സംഭവിക്കുന്നത് അതാണ്. ദൈവം പറഞ്ഞതുപോലെ ചെയ്തു കൊള്ളാമെന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ ആധ്യാത്മികതയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രതിജ്ഞ ചെയ്യുകയാണ്. അങ്ങനെ പ്രതിജ്ഞ ചെയ്തപ്പോൾ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന രീതി കണ്ടില്ലേ? നമ്മൾ കണ്ടു നോക്കാം, കേട്ട് പ്രാർത്ഥിക്കാം.
എൻ്റെ പേര് റിൻഫി, സ്ഥലം ചെല്ലാനം. കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായില്ല. ഇവിടെ വന്ന് ദമ്പതി കൂട്ടായ്മയിൽ പങ്കുകൊള്ളുമായിരുന്നു. ഉടമ്പടി പ്രാർത്ഥനയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അച്ഛനെ കാണാൻ സാധിച്ചിരുന്നില്ല. ഞങ്ങൾ മരുന്ന് വാങ്ങി വരുന്ന സമയത്ത് കണ്ണമാലി പള്ളിയുടെ സ്റ്റോപ്പ് എത്തിയപ്പോഴേക്കും അച്ഛൻ കാറിൽ നിന്നിറങ്ങി പള്ളിയിലേക്ക് കയറി പോകുന്നത് കണ്ടു. ഞങ്ങളവിടെ ഇറങ്ങി പള്ളിയിൽ ചെന്ന് അച്ഛനെ കൊണ്ട് കാര്യം പറഞ്ഞു. അച്ഛൻ ഔസേപ്പിതാവിൻ്റെ മുൻപിൽ മുട്ടുകുത്താൻ പറഞ്ഞു. മുട്ടുകുത്തി അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ആ മാസം തന്നെ ഞാൻ ഗർഭിണിയായി. ഏപ്രിൽ ആറാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞത്. എന്നാലും മാർച്ച് പത്തൊമ്പതാം തീയതി ഞാനൊരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഈ ഒരു അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഔസേപ്പിതാവിനും ഒരായിരം നന്ദി.